ഇന്ന് നമുക്ക് ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ചമ്മന്തി ഒന്ന് നോക്കിയാലോ. നമുക്കിത് തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു ടേസ്റ്റിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും അതൊന്ന് പരീക്ഷിച്ച് നോക്കുക. നമുക്ക് ഇഡ്ഡലിന്റെ കൂടെയും അതുപോലെ തന്നെ ദോശന്റെ കൂടെയൊക്കെ അപ്പത്തിന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ചമ്മന്തിയാണ്. എന്നാൽ നമുക്ക് സമയം കളയണ്ട, അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ മിക്സിന്റെ ജാറിലേക്ക് നമുക്കൊരു അര ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ നമുക്കൊരു സവാള ഇട്ട് കൊടുക്കാം. ഈ ഒരു രീതിക്ക് അരിഞ്ഞിട്ടാൽ മതി. നമ്മളിത് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് നൈസാക്കി അരിയണമെന്നൊന്നുമില്ല. ഒരു മീഡിയം സൈസ് സവാളയാണ് ഇട്ട് കൊടുത്തത്. അതിന്റെ കൂടെ തന്നെ ഒരു 4 അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് വറ്റൽമുളകാണ്. അപ്പൊ ഞാൻ എരിവിനനുസരിച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 6 വറ്റൽമുളകോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. ഒന്ന് ചതച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ കൂടെ തന്നെ നമുക്കൊരു അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 2 തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പൊ ഏകദേശം നല്ല വലിയ തക്കാളി തന്നെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നല്ല പഴുത്ത തക്കാളി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി നന്നായിട്ട് ഇതൊക്കെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് 2 ടീസ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം, എന്നാൽ തന്നെ നമ്മുടെ ഈ ഒരു chutneyക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കൊരു അര ടീസ്പൂണ് ചെറിയ ജീരകം തന്നെ ഇട്ട് കൊടുക്കാം. ജീരകം ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കൊരു അര ടീസ്പൂണ് കടുകും കൂടി ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് ഈ ഒരു ചമ്മന്തി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ വെള്ള ഉഴുന്ന് ഒരു അര ടീസ്പൂണും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ ഒരു വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ആ ഒരു മിക്സും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് കുറച്ച് തിക്കായിട്ടുള്ള പേസ്റ്റാണ് ഉണ്ടാവുക. ഇത് നമുക്കൊന്ന് ലൂസാക്കി എടുക്കണം. അപ്പോൾ ഒരു 2-3 മിനിറ്റ് നമുക്ക് ആ എണ്ണയിലിട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ആ മിക്സിന്റെ ജാറിൽ തന്നെ 2 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്താണ് ഇത്ര വെള്ളം എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, കാരണം ഇത് കുറച്ച് കഴിയുമ്പോഴേക്കും ഒന്നും കൂടി തിക്കായി വരും. അപ്പോൾ നമ്മൾ ഇതുവരെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതിനനുസരിച്ചിട്ട് ഞാനിവിടെ ഏകദേശം ഒരു അര ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ഇട്ടിട്ട് നല്ല രീതിക്കൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി അതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഒരു ടീസ്പൂണ് മാവ്, നമ്മൾ ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ എടുക്കുന്ന മാവുണ്ടല്ലോ, ഒരുപാട് പുളിയില്ലാത്ത മാവ് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അതും കൂടി ഒരു ടീസ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ചമ്മന്തികളിലൊന്നും അങ്ങനെ ഈ ഒരു മാവ് ആഡ് ചെയ്യാറില്ല. അതാണ് ഈ ഒരു ചമ്മന്തിയിൽ വ്യത്യസ്തമാക്കുന്നത്. ആ മാവ് കൂടി ഒഴിക്കുമ്പോൾ ഒരു പുളിപ്പ് ടേസ്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ആ എരിവും, നമ്മൾ വറ്റൽമുളകൊക്കെ കുറച്ച് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ആ എരിവൊക്കെ ബാലൻസ് ചെയ്ത് നിൽക്കുകയും ചെയ്യും. തക്കാളി ചമ്മന്തിനെ പോലെ തന്നെ ഒരു പുളിപ്പ് ടേസ്റ്റാണ് ഈ ഒരു ചമ്മന്തിക്ക് ഉണ്ടാവുക. അപ്പൊ ഞാനിവിടെ ഒരു അര ഗ്ലാസ് കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മുടെ ഈ ഒരു മാവും കൂടി ഒഴിച്ചു കൊടുത്ത ശേഷം ഇത് ഒന്നും കൂടി കുറുകി വരും. അപ്പൊ അതുകൊണ്ട് കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതൊരു 3-4 മിനിറ്റ് നല്ല രീതിക്കൊന്ന് തിളപ്പിച്ചെടുക്കുക. അവസാനമായിട്ട് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ ഈ ഒരു ചമ്മന്തി ഇനി കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഒന്നും കൂടി കുറുകി കുറുകി വരും. അപ്പോൾ നല്ല തിക്കായിട്ടുള്ള ഒരു chutney തന്നെയാണ് നമുക്ക് കിട്ടുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഇഡ്ഡലിന്റെയും ദോശന്റെയും കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കോംബോ ആണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്തിരിക്കുന്ന ആ ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്തിട്ട് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. അപ്പൊ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. അപ്പൊ ഈ ഒരു ചമ്മന്തി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. ഇതുപോലെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പീസ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും അതൊന്ന് പോയി ചെക്ക് ചെയ്യുക. ഇത് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.